അപ്പം എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. പെരുന്നാളായിട്ട് ഞാനിവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പോയാലോ കിച്ചണിലോട്ട്. അപ്പം ദേ ഞാൻ വേണ്ട അരി കഴുകുവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് ബിരിയാണിക്കുള്ള, ഇത് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനാട്ടോ. ചേട്ടൻ രണ്ടും ഞാൻ കഴുകാത്തതുകൊണ്ട് എനിക്കിതാക്കി തന്നു. പിന്നെ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം വേഗം ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതങ്ങ് വാർക്കാൻ വേണ്ടി ഇടാം. നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള പാത്രം വെച്ചിട്ടോ. ഇതിനകത്ത് മസാല ഉണ്ടാക്കാൻ അരി വാർത്തിടാവേ. ഇനി ഈ വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞത്, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള കേട്ടോ. ഇത് ഇത്രയും നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് നെയ്യും പിന്നെ ബാക്കി, കാരണം നമ്മൾ ഇത്തിരി നെയ്യ് ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബാക്കി വെളിച്ചെണ്ണ കൂടി ചേർത്താണ് കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതേ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല, എൻ്റെ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് കേട്ടോ. ഇതൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. അതെ വേണ്ട സവോളയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതിന് നല്ലോണം വാടി വരണം കേട്ടോ. അപ്പൊ നമുക്ക് അപ്പോഴത്തേക്ക് അടുത്ത പണികളിലോട്ട് പോകാം. നല്ല വാടി കേട്ടോ. ഇതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി അടച്ചു വെക്കാം. കാരണം തക്കാളി ഒന്ന് വെന്തുടയണവേ. പിന്നെ ദേ ഇവിടെ നെയ്യ് ചൂടാവുന്നുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിങ്ങ് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്തിനാണെന്ന് വെച്ചാൽ സവാള ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ അതൊന്ന് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടി അങ്ങിട്ട് മൊരിച്ചെടുക്കാം.
ദേ ഇതിവിടെ കിടന്നിപ്പോ അങ്ങ് ആയിക്കോളൂ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് മസാല എന്തായെന്ന് നോക്കാം. മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി മൊത്തം നമുക്ക് ഇതിനകത്ത് ഇടണ്ട കേട്ടോ. കുറച്ച് നമുക്ക് ചോറിനകത്തും കൂടി ഇടണമല്ലോ. പിന്നെ നമുക്ക് ഇതിനകത്ത് പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് രീതിയിലുള്ള പൊടികൾ ചേർക്കത്തില്ല, ഞാൻ പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി ഇടുന്നില്ല, ഇതിൻ്റെ ഏരിയ കാണത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഒരു ഞാൻ ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണി മസാല ഇടണം കേട്ടോ. ഞാൻ ഞാനിവിടെ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പട്ടയും ഗ്രാമ്പും എല്ലാം കൂടിയിട്ട് ബിരിയാണി മസാലയാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കാം, ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി അത് ഞാനൊന്ന് വിട്ടുപോയി കേട്ടോ പറയാൻ. ഞാൻ മുക്കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്താന്ന് വെച്ചാൽ ഞാൻ വെപ്രാളത്തിലായതുകൊണ്ട് വിട്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് ഇതേ നമുക്ക് ഇളക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചിക്കൻ ഇടണം, കുറച്ച് തൈര് ഒഴിക്കണം കേട്ടോ. ചിലരൊഴിക്കും ചിലരൊഴിക്കത്തില്ല, ഞാൻ ഒഴിക്കും കേട്ടോ തൈര് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഇതിനുള്ള ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മള്. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇടണം കേട്ടോ, കുറച്ച് ഉപ്പ്, മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്. എന്നിട്ട് നല്ലോണം ഇളക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ അടച്ചു വെക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളം ഇറങ്ങും കേട്ടോ. ഇങ്ങനെയാണ് ആ വെള്ളത്തിൽ ഇരുന്ന് അങ്ങ് വെന്തോളും. പിന്നെ ഇതേ കണ്ടോ തൈര്, കുറച്ച് തൈരും കൂടി ഒഴിച്ച് ഇതേ കണ്ടോ. ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം. ഈ ഉള്ളി ഇതേ കണ്ടോ, ഇത്രയും ഒരിഞ്ഞാൽ മതി കേട്ടോ. ഓവറായിട്ട് ഒന്ന് ഇതായ ഒരുമാതിരി കഴിക്കുന്ന ഒരു ഇതുപോലെ തോന്നും കേട്ടോ എനിക്ക്, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇത് ഇങ്ങോട്ട് കോരി മാറ്റാം. പിന്നെ ചോറ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. പലരും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു രീതിയിൽ കാണിച്ചതാണ്, ഇതിനെക്കാട്ടി നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്, അതെനിക്കറിയാം.
ഞാൻ വേണ്ട സലാഡും കൂടി ഉണ്ടാക്കി കേട്ടോ. ഇതെല്ലാവർക്കും അറിയാമല്ലോ, സവോളയും തക്കാളിയും പച്ചമുളകും തൈരും ഒക്കെ ചേർത്ത് അതിൻ്റെ കൂടെ ഞാൻ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മസാല ദേ കണ്ടോ ഇങ്ങനെ ആയിട്ടോ. അപ്പം നമുക്കിനി ആ ചോറൊക്കെ ഇടാം കേട്ടോ. കുറച്ച് ചോറ് ഞാൻ ഇട്ടു കേട്ടോ. നമുക്കിനി ഇതിൻ്റെ പുറത്ത് ഈ മൂ ഇതാക്കി വെച്ചിരിക്കുന്ന ഇതിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സവോള, കുറച്ച് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ കുറച്ച് മുന്തിരി, പിന്നെ അതേ മല്ലിയിലയും പുതിനയിലയുമാണ് കേട്ടോ. അത് കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി ചോറും കൂടി തട്ടാൻ അതിനകത്ത്. മല്ലിയും പുതിനയില, പുതിനയിലയാണ് കേട്ടോ അത്. പിന്നെ അതേ കുറച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പും. പിന്നെ നമുക്കിതിന് ദം ചെയ്യണം. ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. നമ്മൾ നേരത്തെ നെയ്യും നെയ്യിൽ നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതാക്കിയല്ലോ, അതൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ചോറിലിറങ്ങി ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഇനി നമുക്കിത് ദം ഇടണമേ. ഞാൻ എനിക്കിവിടെ അടുപ്പിനകത്ത് കണൽ വാരിയിട അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ അടുപ്പിപ്പോൾ കത്തിക്കുന്നില്ല. അപ്പം ഈ കല്ല് നല്ല രീതിയിൽ ചൂടാക്കി ഇതിനകത്ത് ഇറക്കി വെച്ചിട്ടോ. ഞാൻ ഇങ്ങനെയാണ് ദമ്മിടുന്നത്. അപ്പം ഇനി ഇതിവിടെ ഒരു കുറഞ്ഞ തീയിലിരുന്ന് ഒരു ഇരുപത് മിനിറ്റ് ആവട്ടെ കേട്ടോ. പിന്നെ അതേ ഇത് കണ്ടോ, കിച്ചണെല്ലാം ദേ കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി റെഡിയാവും. സുന്ദരി പെണ്ണ് കിടക്കുന്നുണ്ടോ? ഈ സുന്ദരി പെണ്ണ് ബിരിയാണി കഴിക്കാൻ വന്ന് നടക്കുവാണ് എൻ്റെ. പോയി വാഴയില വെട്ടിക്കൊണ്ട് വരാം കേട്ടോ. ഞാൻ ഇന്ന് മക്കൾക്കും ചേട്ടനും ഇലയിലാണ് കേട്ടോ ബിരിയാണി കൊടുക്കുന്നത്. അപ്പം നമുക്ക് വെട്ടാൻ പോയിട്ട് വരാം. ഞാൻ ഞാൻ കുളിച്ചിട്ടോ കുളിച്ചിട്ടൊക്കെ വന്നേ, ജോലിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചേട്ടൻ വരും, നമുക്ക് ബിരിയാണി എന്തായെന്ന് നോക്കാം. പിന്നെ മോളെ കാണിച്ചു തരാം കേട്ടോ. റെഡിയായി വന്നിട്ടോ. നമുക്കപ്പോൾ നമ്മളെ ബിരിയാണി നോക്കിയാലോ. ബിരിയാണി ഇത് സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നു. മസാലയൊക്കെ ഞാൻ ഇളക്കി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളെ വലിയ പെരുന്നാൾ ആശംസകൾ.
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഞങ്ങൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കി കഴിക്കാൻ പോവുക.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിൽ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം.
കൊള്ളാമോ?
ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം.
സൂപ്പർ ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റാണ് ബിരിയാണി.
നല്ല ടേസ്റ്റാണ്.
ഞങ്ങളെ
എരിയൊക്കെ എങ്ങനെയുണ്ട്?
എരിയുണ്ട്,
ആവശ്യത്തിന് എരിവുണ്ട്.
ആ
എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം.
പപ്പടം, സലാഡ്, അച്ചാറ്, ചിക്കൻ ബിരിയാണി.
വലിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. നമ്മൾ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അടിപൊളി ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.